ക്ഷതമേറ്റാൽ കൈ തരിച്ച് കോച്ച് ക്രമത്തിൽ തളർന്നു പോകും. അപ്പോൾ കൈ കോച്ചുന്നൊരു മർമ്മമാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ആൾചൂണ്ടി മുദ്ര കൊണ്ട് ചെയ്യുന്നത് ആൾചൂണ്ടി മുദ്ര. അപ്പോൾ അതിന്റെ പ്രയോഗമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോ മുദ്രകൾ ഉപയോഗിച്ച് എങ്ങനെ പ്രഷർ പോയിന്റ്സിൽ ആക്രമണം നടത്താം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഒരു ഓപ്പോണന്റ് ആക്രമിച്ചാൽ എങ്ങനെ മർമ്മ ആക്രമണം നടത്താം, മർമ്മപ്രയോഗം നടത്താം, ആ മുദ്ര കൊണ്ടുള്ള പ്രയോഗമാണ് കാണിക്കുന്നത്. അപ്പൊ ചൂണ്ടുവിരൽ മുദ്ര, ചൂണ്ടുവിരൽ മുദ്ര. അപ്പൊ ഓപ്പോണന്റ് ആക്രമിച്ചാൽ അടിക്കും. ഓ.